പിന്നിൽ വരച്ചിരിക്കുന്ന ഓരോ ചിത്രങ്ങളും വരച്ച ആളുകളുടെ ഫോട്ടോ അടക്കം കേരളത്തിന്റെ പല ജില്ലകളിലുള്ള കലാകാരന്മാർ വരച്ച ചിത്രങ്ങളാണ്. ഇതെല്ലാം ഒരു സ്നേഹാദരവോടെ ഞങ്ങൾ ഒരാൽബമാക്കി അദ്ദേഹത്തിന് സമർപ്പിക്കുകയാണ്. ശ്രീ കുന്നംപറമ്പിലിന്, ഫിറോസ് കുന്നംപറമ്പിലിന് സമർപ്പിക്കുകയാണ്.
ഫിറോസിനെയും MLAയും ക്ഷണിക്കുന്നു.
എല്ലാവരും നിൽക്കേണ്ടവർക്ക് ഭാരവാഹികൾ
വരച്ചവരൊക്കെ വിളിച്ചോ? വരച്ചവരൊക്കെ വിളിച്ചോ? മെമ്പർമാരൊക്കെ കയറി.
മെമ്പർമാരെ
ബാക്കിലേക്ക്.
ചേട്ടാ. ഒന്ന് ഒന്ന്
ഒരു പേജ് തുറന്ന്, ഒരു പേജ് തുറക്ക്. ഒന്നും കൂടി.
നമസ്കാരം, ഞാൻ ഡാവിഞ്ചി സുരേഷാണ്. ഇത് 50 ആർട്ടിസ്റ്റുകൾ ചേർന്നിട്ടുള്ളൊരു പരിപാടിയാണ്. 50 ആർട്ടിസ്റ്റുകൾ വരച്ചിട്ടുള്ള ചിത്രങ്ങളാണ് ഇതിൻ്റെ അകത്ത് നമ്മൾ ചെയ്തിട്ടുള്ളത്. അവരുടെ ചിത്രങ്ങൾ, അവർ വരച്ച ചിത്രങ്ങളെല്ലാം തന്നെ നമ്മൾ ഒരു ആൽബമാക്കിയിട്ട് ഫിറോസ് കുന്നംപറമ്പിലിന് സമർപ്പിക്കുകയാണ്. വലിയൊരു നിമിഷമാണിത്. കാരണം സന്തോഷത്തിന്റെ നിമിഷമാണ്. കാരണം ഇപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞതേ ഉള്ളൂ. പിന്നെ ഒരുപാട് കലാകാരന്മാർ പല സ്ഥലങ്ങളിൽ നിന്നും വന്നെത്തിയിട്ടുണ്ട് ഈ ഒരു പ്രോഗ്രാം കാണാനായിട്ട്. കേരളത്തിന്റെ പല ജില്ലകളിൽ നിന്നെത്തിയ കലാകാരന്മാരാണ് ഇവരെല്ലാം തന്നെ. ഞങ്ങൾ 50 കലാകാരന്മാരിൽ 25 പേര് നാട്ടിലും 25 പേര് ഗൾഫിലുമാണ്, വിദേശത്തുമാണ്. വിദേശത്തുള്ളവരും വരച്ചയച്ചിട്ടുള്ള ചിത്രങ്ങൾ അടങ്ങിയ ഒരു 55 പേര് വരച്ചിട്ടുള്ള, ഞങ്ങളുടെ മക്കളും വരച്ചിട്ടുള്ള ചിത്രങ്ങളടക്കം ആൽബത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന 55 ചിത്രങ്ങളാണ്. വളരെയധികം നമുക്കറിയാം, ഫേസ്ബുക്കിൽ സജീവമായിട്ട് സേവന പ്രവർത്തനങ്ങൾ, ജീവനകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരാളാണ് ഫിറോസ് കുന്നംപറമ്പിൽ. അദ്ദേഹത്തിന് ഞങ്ങൾ ഫേസ്ബുക്ക് കൂട്ടായ്മയായിട്ടുള്ള 7 വർഷം എത്തുന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയായിട്ടുള്ള എക്സോട്ടിക് ഡ്രീംസ് സ്നേഹപൂർവ്വം സമർപ്പിക്കുന്ന ഒരു സമർപ്പണമാണ്. എല്ലാവരും ചേർന്ന് വര യാദരവായിട്ട് അദ്ദേഹത്തിന് സമർപ്പിക്കുകയാണ്. സന്തോഷം നിറഞ്ഞ ഒരു നിമിഷമാണ്. എന്തായാലും സന്തോഷം.
എങ്കിലും സംരക്ഷിക്കാനോ അതല്ലെങ്കിൽ ഒരു സമൂഹത്തിന്റെ മൊത്തം പുനരുദ്ധാരണത്തിന് ഉതകുന്ന രീതിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഏറ്റെടുക്കാൻ നിങ്ങൾക്ക് കഴിയും. അതിൽ ഏറ്റവും നല്ല ഉദാഹരണങ്ങളാണ് ഈ പറയുന്ന ഫിറോസിന്റെ ഫേസ്ബുക്ക്. ഞാൻ മിക്കവാറും ഏത് സമയത്ത് ഒരു 10 മിനിറ്റിനുള്ളിൽ നമ്മൾ ഒരുപക്ഷെ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യുമായിരിക്കും, അതല്ലെങ്കിൽ വല്ലപ്പോഴും സമയം കിട്ടും. അപ്പോഴെല്ലാം ഇദ്ദേഹമാണ് നമ്മുടെ കൺമുന്നിലേക്ക് മറയല്ല വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഓരോ വിഷയങ്ങളാണ്, ഓരോ വ്യക്തികളാണ്, ഓരോ ജീവിതമാണ് അദ്ദേഹം നമ്മുടെ മുമ്പിൽ തുറന്നു കാണിച്ചു തരുന്നത്. നമ്മുടെ ബഹുമാനായ ഫിറോസ് നമ്മളോട് സംസാരിക്കും.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, Perinjanam Panchayat president KK Sachin sir, ഇതിന് സ്വാഗതം ആശംസിച്ച ഡാവിഞ്ചി സുരേഷ് ഏട്ടൻ, ഉദ്ഘാടന കർമ്മം നിർവഹിച്ച PP Tyson master, അതുപോലെ തന്നെ വേദിയിലുള്ള മുഖ്യാതിഥി സഗീർ കൊടുങ്ങല്ലൂർ നഗരസഭാ കൗൺസിലർ, മറ്റു വേദിയിലുള്ള എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആദ്യമായിട്ട് ഈ വരയാദരവിന് വേണ്ടി എന്നെ തന്നെ ഇവിടെ വരഞ്ഞ് പ്രദർശിപ്പിച്ച എൻ്റെ പ്രിയപ്പെട്ട കലാകാരന്മാർക്ക് 1000 നന്ദി അറിയിക്കട്ടെ. ഈ വരക്കുന്ന ആളുകൾ വരയേണ്ട ആളുകളുടെ ജാതി നോക്കുന്ന കാലത്ത്, അതുപോലെ തന്നെ അത്തരത്തിലുള്ള ആളുകളുടെ മതവും രാഷ്ട്രീയവും നോക്കിയിട്ട് അതൊരു കൂലി എഴുത്ത് പോലെ, അതല്ലെങ്കിൽ അവർക്ക് വേണ്ടി തൊഴിൽ ചെയ്യുന്ന പോലെയൊക്കെ ചെയ്യുന്ന അത്തരം ഒരു കാലഘട്ടത്തില് അതൊരു ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ, പേര് പോലും ചോദിക്കാതെ, അതിന്റെ നന്മ മാത്രം കണ്ടുകൊണ്ട്, നന്മയുടെ ഭാഗം മാത്രം കണ്ടുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ നെഞ്ചോട് ചേർത്ത് പിടിച്ച ഈ വരകളൊക്കെ അത് നിങ്ങളുടെ മനസ്സിൽ നിന്നും വന്നതാണ് എന്ന് ആ ചിത്രത്തിലേക്കൊന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഒരു സാധാരണക്കാരനായിട്ട്, അതല്ലെങ്കിൽ ഒന്നും പ്രതീക്ഷിക്കാതെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു യാത്ര തുടങ്ങിയ ഒരാളാണ് ഞാൻ. പക്ഷേ ആ ഒന്നും പ്രതീക്ഷിക്കാത്ത എനിക്ക് എല്ലാം തന്ന ഒരു വിഭാഗമാണ് നിങ്ങളൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. കാരണം എല്ലാ ദിവസവും നിങ്ങളിലൂടെ അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ ദിവസവും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആളാണ്. എൻ്റെ ഓരോ ചലനങ്ങളും നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാവുന്ന ഒരാളാണ്. കാരണം ഇന്ന് ഞാൻ ഈ വേദിയിലേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇടുക്കിയിൽ നിന്നും വരെ എന്നെ കാണാൻ വന്ന ആളുകളുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നമ്മുടെ യാത്ര വരെ ഓരോ ആളുകൾക്കും ഓരോ സമയങ്ങളിലും അറിയാൻ സാധിക്കുന്നുണ്ട്. എന്താണെങ്കിലും നിങ്ങൾ നൽകിയ ഈ ആദരവിന് 1000 നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
അടുത്തതായി കൊടുങ്ങല്ലൂർ നഗരസഭാ കൗൺസിലർ ശ്രീ സഗീർ സംസാരിക്കും.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഉദ്ഘാടനം ചെയ്ത MLA, സ്വാഗതം പറഞ്ഞ നിങ്ങളുടെ സുഹൃത്തും എൻ്റെ വളരെ സുഹൃത്തുമായ സുരേഷ്, ഇവിടെ ആദരവേറ്റുവാങ്ങിയ ഫിറോസ്, മറ്റ് കലാകാരന്മാരെ, കുടുംബാംഗങ്ങളെ, സഹോദരി സഹോദരന്മാരെ, ഈ ആദരവ് എന്ന് പറയുന്നത് ഫിറോസിനെ സംബന്ധിച്ച് ഫിറോസിന് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയൊരു അവാർഡായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. കാരണം മറ്റ് അവാർഡുകൾക്ക് നമ്മൾ അങ്ങോട്ട് അപേക്ഷ കൊടുക്കുകയാണ്. ഒരു കാര്യങ്ങൾ ചെയ്തത് വെച്ചുകൊണ്ട് ഓരോ ആളുകളിലേക്കും നമ്മൾ അപേക്ഷകൾ കൊടുത്ത് അതവിടെ പരിശോധിച്ചിട്ട് അതിലേറ്റവും നല്ല ആളുകളെ തിരഞ്ഞെടുക്കുന്ന പ്രക്രിയയിൽ നിന്ന് ഈ വരച്ച കലാകാരന്മാർ ഫിറോസിനെ മനസ്സിലേക്ക് ആവാഹിച്ച് അവർ വരച്ച ചിത്രങ്ങൾ ഫിറോസിന് കൈമാറുകയാണ്. അതാണ് ഏറ്റവും വലിയ അവാർഡ്. ആ അവാർഡിന് ഈ ഇവിടെ എത്തപ്പെടാനും സാധിച്ചതിലും നിങ്ങളോടൊപ്പം കുറച്ചു നേരം ചെലവഴിക്കാൻ കഴിഞ്ഞതിലും ഈ കൊടുങ്ങല്ലൂർ നഗരസഭാ കൗൺസിലർ എന്ന നിലക്കും കൊടുങ്ങല്ലൂരിലെ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലക്കും നിങ്ങളോട് എല്ലാവിധ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
അടുത്തതായി ഉപഹാര സമർപ്പണമാണ്. അതിനുവേണ്ടി എൻ്റെ ബന്ധപ്പെട്ട ആളുകളെ ക്ഷണിക്കുന്നു.
വളരെ ദൂരെ നിന്നെത്തിയിട്ടുള്ള എക്സോട്ടിക് ഡ്രീംസിന്റെ കലാകാരന്മാർക്ക് ഇതിൽ വരച്ചിട്ടുള്ള കലാകാരന്മാരുടെ മക്കൾക്കും ഇവിടെ ചെറിയ ഉപഹാരം നദീം മുസ്തഫ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പം അത് ഫിറോസ് കുന്നംപറമ്പിലിന്റെ കയ്യിൽ നിന്ന് വാങ്ങാനാണ് എല്ലാവർക്കും താല്പര്യം. അപ്പം അതുകൊണ്ട് അദ്ദേഹത്തിനെ സ്റ്റേജിലേക്ക്, വേദിയിലേക്ക് ക്ഷണിക്കുന്നു വാങ്ങുന്നതിന് വേണ്ടിയിട്ട്. നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ഫിറോസ് കുന്നംപറമ്പിലിന് രണ്ട് ചിത്രങ്ങൾ വരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അത് നേരിട്ട് സമർപ്പിക്കാനത് വിജിത്താണ്. ഫൈസൽ മുഹമ്മദ് എടപ്പാൾ അദ്ദേഹം നേരിട്ട് ആ ചിത്രം സമർപ്പിക്കുകയാണ്.
ഒരു മിനിറ്റ്.
ഈ ചിത്രം തന്നെ ഈ ആൽബത്തിൽ അദ്ദേഹം ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഒറിജിനൽ നേരിട്ട് കൊടുക്കുകയാണ്. രണ്ടാമത് വിജിത്ത്, കണ്ണൂരിൽ നിന്നെത്തിയ വിജിത്ത് ഒരു ചിത്രം കൂടി സമർപ്പിക്കുകയാണ്.
തീർച്ചയായും.
അടുത്ത് ഈ ചിത്രങ്ങളിലൊക്കെ തന്നെ വിചിത്രമായൊരു സൃഷ്ടി കൂടി ഫിറോസ് കുന്നംപറമ്പിലിന് സമർപ്പിക്കുകയാണ്. കുപ്പിക്കുള്ളിൽ അദ്ദേഹത്തിനെ വരച്ചിരിക്കുകയാണ്. അഷ്റഫ് തറയിൽ ഇദ്ദേഹം URF record നേടിയ ഒരാളാണ്. ട്യൂബിനുള്ളിൽ 140 ചിത്രങ്ങൾ വരച്ച് ഒരുപാട് പേരെടുത്തിട്ടുള്ള ഒരാളാണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, കുറച്ച് കുറച്ച് കുറച്ച്.
ഏഷ്യയിലെ 10 പേരിലെ ഒരാളാണ് അദ്ദേഹം.
ഇദ്ദേഹം ഇതിന്റെ ഹോളിനുള്ളിൽ കൂടെ ലെഡ് കടത്തിയിട്ടാണ് ഇത് മുഴുവൻ വരയ്ക്കുന്നത്. വേറൊരു മാർഗമില്ല.
ലേലം ചെയ്യും ഞങ്ങ ഒരു ദിവസം മൊത്തം ചാരിറ്റിക്ക് വേണ്ടി ലേലം ചെയ്തൊക്കെ ഗൾഫിൽ വെച്ച്.
കുപ്പിക്കുള്ളിൽ ഫിറോസ് കുന്നുംപറമ്പിൽ. വേറെ അടുത്ത് കാസിം പട്ടാമ്പി ഒരു ചിത്രം വരച്ചിട്ടുണ്ട്. അതിന്റെ ഒറിജിനൽ ചിത്രം അദ്ദേഹത്തിന് സമർപ്പിക്കുകയാണ്. ഇപ്പുറത്ത്
ഒരു മിനിറ്റ്.
കാസിം പട്ടാമ്പി സമർപ്പിക്കുകയാണ്. കാസിം പട്ടാമ്പിയുടെ മകൻ ജാസിം പട്ടാമ്പി ഇതാ ഒരു ചിത്രം അദ്ദേഹത്തിന്റെ വരച്ചിരിക്കുകയാണ്. 7 വയസ്സുള്ള
ഇങ്ങനെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
11, 7 വയസ്സുള്ള കുട്ടികൾ മുതൽ ഇദ്ദേഹത്തിന്റെ ചിത്രം ഇതിൽ വരച്ചിട്ടുണ്ട്. അടിയിൽ വെച്ചിരിക്കുന്ന എല്ലാ ചിത്രങ്ങളും കുട്ടികൾ വരച്ചിട്ടുള്ളതാണ്.
ഒരു ഫോട്ടോ തന്നെ. ഒരു മിനിറ്റ്.